മറ്റൊരു വാർത്തയിലേക്കാണ്. മുൻ മന്ത്രിയും MLA-യുമായ ആന്റണി രാജു പ്രതിയായ തൊണ്ടിമുതൽ തിരിമറി കേസിൽ ഇന്ന് വിധി പറയും. 10 മാസം നീണ്ട വിചാരണയ്ക്ക് ശേഷമാണ് നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതി കേസിൽ വിധി പറയുന്നത്. വിവരങ്ങളുമായി KC Unnikrishnan ചേരുന്നു. ഉണ്ണികൃഷ്ണൻ, നമുക്കറിയാം ഒരു 36 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ ഒരു സംഭവം നടന്ന 36 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു കേസിൽ വിധി പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
വളരെ നിർണായകമായ ഒരു കേസ് തന്നെയാണ്. ആന്റണി രാജുവിനെ സംബന്ധിച്ച് വലിയ ഒരു കേസ് തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു തൊണ്ടിമുതലിൽ കൃത്രിമം കാണിച്ചു എന്നായിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണം. സംഭവത്തിൽ നീണ്ട രീതിയിൽ വിചാരണ അടക്കം നടക്കുന്ന സ്ഥിതിയെല്ലാം തന്നെ ഉണ്ടായെന്നതാണ് കാണേണ്ട ഒരു കാര്യം. മയക്കുമരുന്ന് കേസിലെ പ്രതിയെ രക്ഷപ്പെടാൻ അന്ന് അഭിഭാഷകനായിരുന്ന ആന്റണി രാജു തൊണ്ടിമുതലിൽ കൃത്രിമം നടത്തിയെന്നാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പറയുന്നത്. Nedumangad judicial first class magistrate കോടതിയാണ് ഇന്ന് വിധി പറയുക. കേസിൽ കോടതി ജീവനക്കാരനായിരുന്ന ജോസ് ഒന്നാം പ്രതിയും ആന്റണി രാജു രണ്ടാം പ്രതിയുമാണ്. അങ്ങനെയാണ് പ്രതിപട്ടിക എന്ന് പറയുന്നത്. കുറ്റപത്രം സമർപ്പിച്ച് 19 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കേസിൽ വിധി പറയുന്നത്. 1994-ലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് 13 വർഷത്തിന് ശേഷമാണ് ഇതിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഈ പ്രോസിക്യൂഷന്റെ ആവശ്യത്തിനൊപ്പം സ്വകാര്യ ഹർജി അടക്കം കണക്കിലെടുത്ത IPC 465, 468 എന്നീ വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തിയാണ് കേസിന്റെ വിചാരണ പൂർത്തിയാക്കിയത് എന്നതാണ് കാണേണ്ടത്. 1930-ലായിരുന്നു ഈ ക്ഷമിക്കണം, 1990-ലായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ലഹരി മരുന്നുമായി പിടിയിലായ വിദേശിയെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആന്റണി രാജു തൊണ്ടിമുതലിൽ കൃത്രിമം നടത്തിയെന്നാണ് കേസ്. തുടർന്ന് പ്രതി കേസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. പിന്നാലെ മറ്റൊരു കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലായ ഇയാൾ സഹതടവുകാരോട് ഇക്കാര്യം തുറന്നു പറയുകയായിരുന്നു. ഈ കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ആന്റണി രാജു സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ ഹർജി നൽകിയിരുന്നു. ഇതാണ് വിചാരണ വൈകാൻ ഇടയാക്കിയത്. ഒരു വർഷത്തിനകം വിചാരണ പൂർത്തിയാക്കണമെന്ന സുപ്രീം കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്നായിരുന്നു നെടുമങ്ങാട് കോടതിയിലെ അന്തിമവാദം. ഈ കേസിൽ 29 സാക്ഷികളാണ് ഉണ്ടായിരുന്നത്. അതിൽ 19 പേരെ വിസ്തരിച്ചു. മരണവും രോഗവും മൂലം 8 പേരെയും 2 പേരെ പ്രോസിക്യൂഷനും സാക്ഷി പട്ടികയിൽ നിന്ന് നീക്കിക്കൊണ്ടായിരുന്നു. ആ രീതിയിൽ വളരെ നീണ്ട ഒരു കാലത്തെ നടപടികൾക്കെല്ലാം ശേഷമാണ് ഇന്ന് വിധി വരുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇതിൽ കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മുൻമന്ത്രി MLA-യുമായ ആന്റണി രാജു സുപ്രീം കോടതിയെ സമീപിക്കുന്ന ഒരു സ്ഥിതിയെല്ലാം ഉണ്ടായി. അത് തുടർന്ന് വിചാരണ നീണ്ടുപോകുന്ന സ്ഥിതി ഉണ്ടായി. എന്തായാലും 19 വർഷങ്ങൾക്കിപ്പുറമാണ് ഇതിൽ വിധി വരുന്നത് എന്നതാണ് കാണേണ്ട ഒരു കാര്യം. 1990-ലായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. കുറ്റപത്രം സമർപ്പിച്ച് 19 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവത്തിൽ ഇപ്പോൾ വിധി വരുന്നത്. എന്തായാലും ആന്റണി രാജുവിനെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു വിധി തന്നെയാണ് എന്നതാണ് കാണേണ്ടത്. വളരെ നീണ്ട കാലത്തിന് ശേഷം വിചാരണ അടക്കമുള്ള നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കുന്നു. അതിന് പിന്നാലെ വിധി വരുന്നു എന്നതാണ് കാണേണ്ട ഒരു കാര്യം. എന്തായാലും Nedumangad judicial first class magistrate കോടതിയാണ് ഈ കേസിൽ വിധി പറയുന്നത്.
ശരി, ആന്റണി രാജു പ്രതിയായ തൊണ്ടിമുതൽ തിരിമറി കേസിൽ ഇന്ന് വിധി പറയുകയാണ്. 10 മാസം നീണ്ട വിചാരണയ്ക്ക് ശേഷമാണ് ഇന്ന് നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതി കേസിൽ വിധി പറയുന്നത്. 1990-ലാണ് ഈ കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലഹരി കേസിൽ പിടിയിലായ വിദേശിയെ രക്ഷപ്പെടുത്താൻ അഭിഭാഷകനായ ആന്റണി രാജു തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ കൃത്രിമം നടത്തിയെന്നാണ് കേസ്. തുടർന്ന് പ്രതിയെ വെറുതെ വിടുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് മറ്റൊരു കേസിൽ ശിക്ഷിക്കപ്പെട്ട ജയിലിലായ ഇയാൾ സഹതടവുകാരനോട് ഈ സംഭവം പറയുകയുണ്ടായി. സഹതടവുകാരന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് 1994-ൽ കേസ് രജിസ്റ്റർ ചെയ്തു. 13 വർഷത്തിന് ശേഷമാണ് ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഗൂഢാലോചന, രേഖകളിൽ കൃത്രിമം, വഞ്ചന, തെളിവ് നശിപ്പിക്കൽ എന്നിവയാണ് ചുമത്തിയ കുറ്റങ്ങൾ. കേസിൽ ഇന്ന് കോടതി വിധി പറയുകയാണ്. കോടതി ജീവനക്കാരനായിരുന്ന ജോസ് ആണ് കേസിൽ ഒന്നാം പ്രതി. ആന്റണി രാജു കേസിൽ രണ്ടാം പ്രതിയാണ്. കേസെടുത്ത് 30-ലധികം വർഷങ്ങൾ പിന്നിടുമ്പോഴാണ് ഇപ്പോൾ വിധി വരുന്നത്. കെ സി ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.